ബിഗ് ബോസ് മലയാളം സീസൺ സെവൻ അവസാന ഘട്ടത്തിലേക്ക് കിടക്കുകയാണ് ശക്തമായ മത്സരമാണ് മത്സരാർത്ഥികൾ തമ്മിൽ നടക്കുന്നത് വീട്ടിൽ പിടിച്ചു നിൽക്കാൻ വേറിട്ട തന്ത്രങ്ങൾ പലതും മത്സരാർത്ഥികൾ പയറ്റുന്നുണ്ട് നിലവിൽ ഹൗസിൽ വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്ന മത്സരാർത്ഥികളാണ് ആദിലയും ന്യൂറയും തനിച്ച് മത്സരിച്ച് തുടങ്ങിയപ്പോഴാണ് ഇരുവരും കളത്തിലിറങ്ങി കളിച്ചത് എന്നാൽ ഇവർക്കിടയിൽ സേഫ് ഗെയിം കളിക്കുന്നത് ന്യൂറയാണ് എന്നാണ് ചിലർ ബിഗ് ബോസ് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നത് ബിഗ് ബോസ് ആരാധക ഗ്രൂപ്പിൽ ഇത് സംബന്ധിച്ച് പങ്കുവെക്കപ്പെട്ട ഒരു കുറിപ്പ് ഇങ്ങനെ ശരിക്കും ബിഗ് ബോസ് ഹൗസിലെ ഏറ്റവും വലിയ ക്ലവർ സേഫ് ഗെയിമർ ഇവളാണ് നൂറ ഇവളുടെ പാർട്ട്ണറിനെ പോയിട്ട് ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന പലർക്കും അത് മനസ്സിലാകുന്നില്ല എന്നതാണ് സത്യം ഇവരുടെ കാര്യത്തിൽ ആതിലയെ മാത്രം പലരും കുറ്റം പറയുന്നത് കണ്ടിട്ടുണ്ട് പക്ഷേ ആതിലയുടെ ഒപ്പം എല്ലാ കാര്യത്തിനും ഇവൾക്ക് പങ്കുണ്ടാകും ഉദാഹരണത്തിന് ബോട്ടിൽ ഡാസ്കിൽ അനീഷിൻ്റെ കുപ്പി തട്ടിയിട്ട് ഇഷ്യൂ തുടങ്ങിയ നൂറാണ് അനീഷ് വെള്ളം കൊണ്ട് എറിഞ്ഞപ്പോൾ ആതിലയ്ക്ക് ഇഷ്ടപ്പെടാതെ അവൾ ഇഷ്യൂ ആക്കി ബെസൽ ഇഷ്യൂലിന്യൂറ ആദിയുടെ ഒപ്പമായിരുന്നു നിന്നിരുന്നത് രണ്ട് മത്സരാധികളായിട്ട് പോലും ഇവർ എല്ലായ്പ്പോഴും ഒരുമിച്ചാണ് ഡിസ്കസ് ചെയ്യുന്നത് എല്ലാത്തിലും കൂടെ നിൽക്കുന്നുണ്ട് ഇനി മെയിൻ വീക്കെൻഡ് ആകുമ്പോൾ എവിക്ഷൻ പേടി വരുമ്പോഴാണ് ന്യൂറ ട്രാക്ക് മാറ്റുന്നത് ബേബി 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 കാണിച്ചത് ശരിയായില്ല എന്ന് പറഞ്ഞ് ഇവളുടെ ഉപദേശ നാടകം അല്ലെങ്കിൽ നമ്മൾക്കാരും ഇല്ല എന്ന് പറഞ്ഞുള്ള സെന്റിമെന്റൽ നാടകം തുടങ്ങും അതേസമയം ന്യൂറയ്ക്കൊട്ടും സ്പേസ് കൊടുക്കാതെ പങ്കാളിയാണ് ആതില എന്ന വിമർശനമാണ് ചിലർ ഉയർത്തുന്നത് ഇത് സംബന്ധിച്ചുള്ള ഒരു കുറിപ്പ് ഇങ്ങനെ ന്യൂറ ഇന്നലെ ആതിലയുടെ ദേശത്തെക്കുറിച്ചും ചെയ്തികളെക്കുറിച്ചുമൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത് കണ്ടു അനീഷിനോട് ചെയ്യുന്നതൊന്നും ശരിയല്ലെന്നും കോയിൻ എടുത്തതും ഇത്രയും ദേഷ്യം കാണിക്കേണ്ട ആവശ്യമില്ലെന്നും ഒക്കെ ആതിലയോട് പറയുമ്പോൾ അവൾക്കത് മനസ്സിലാവുന്നില്ല ആതില തിരിച്ച് ന്യൂറയെ കുറ്റപ്പെടുത്തുകയാണ് ചെയ്തത് അവൾ ചെയ്യുന്ന കാര്യം അത്രയും അതിന് നെഗറ്റീവും ഹേറ്റും തനിക്ക് കൂടി വരുമെന്ന് അറിഞ്ഞിട്ടായിരിക്കും നൂറ അങ്ങനെ പറഞ്ഞത് ആതിലെ പക്ഷേ പാർട്ട്നറിന് ഒരു സ്പേസ് പോലും കൊടുക്കാതെ ഒരാളാണെന്ന് തോന്നി കണ്ടിട്ട് ഇവരുടെയൊക്കെ കൂടെ നൂറ എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തു പോകുന്നു ന്യൂറയ്ക്ക് നല്ലത് ഇവരുടെ കൂടെ ജീവിക്കാതിരിക്കലാണ് ഫാമിലി വീക്ക് ആകുമ്പോഴേക്കും നൂറയുടെ മൈൻഡ് മാറുകയും പിരികയും നൂറ ഫാമിലി വരുവാണെങ്കിൽ അവരുടെ കൂടെ പോവുകയും ചെയ്തിരുന്ന ട്വിസ്റ്റായിരുന്നു പോസ്റ്റിൽ പറഞ്ഞു